ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പ്രകോപനമില്ലാതെ ബോർഡ് നീക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. പനമണ്ണയിലെ ഉത്സവത്തോടനുബന്ധിച്ച് സ്വകാര്യ സ്ഥലത്ത് സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്ത ഒറ്റപ്പാലം സ്റ്റേഷനിലെ പ്രൊബേഷൻ എസ് ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിക്ക് ശുപാർശ. ഷൊർണൂർ ഡിവൈഎസ്പി സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിച്ചാണ് കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റെ ഉത്തരവ്. ജില്ലാ പോലീസ് മേധാവിക്കാണ് കമ്മീഷന്റെ നിർദ്ദേശം. ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച നടപടികൾ രണ്ടു മാസത്തിനുള്ളിൽ കമ്മീഷന് സമർപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നവോത്ഥാന മൂല്യങ്ങൾ എഴുതിയ ബോർഡ് സ്വകാര്യ വ്യക്തിയുടെ അനുവാദത്തോടെയാണ് അവരുടെ സ്ഥലത്ത് സ്ഥാപിച്ചതെന്നും ഇത് പ്രൊബേഷൻ എസ് ഐ പൊളിച്ചു നീക്കിയെന്നും പരാതിക്കാരനായ പനമണ്ണ സ്വദേശി ബാലസുബ്രഹ്മണ്യൻ കമ്മീഷനെ ബോധിപ്പിച്ചു. ഇയാളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ലാത്തികൊണ്ട് മർദ്ദിച്ചെന്നും പരാതിയുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷൊർണൂർ ഡിവൈഎസ്പിയിൽ നിന്ന് കമ്മീഷൻ റിപ്പോർട്ട് തേടിയത്. ബോർഡിനെക്കുറിച്ച് ആരിൽ നിന്നും പരാതി ലഭിച്ചിരുന്നില്ലെന്നും പ്രൊബേഷൻ എസ് ഐ അനാവശ്യ തിടുക്കം കാണിച്ചെന്നുമായിരുന്നു റിപ്പോർട്ടിലെ പരാമർശം. എസ് ഐ സമചിത്തതയോടെ പ്രവർത്തിക്കേണ്ടതിനു പകരം അനാവശ്യ തിടുക്കം കാണിച്ചെന്നും റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരനെ നേരിൽ കേട്ട ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.